നമസ്കാരം. ആഹ് ഇന്ന് നമ്മൾ ക്യാൻസർ ചികിത്സയിലെ അല്ലെങ്കിൽ ഓൺകോളജിയിലെ ഏറ്റവും പുതിയ ഒരു ഡിസ്കവറി അല്ലെങ്കിൽ പുതിയ ചികിത്സാ രീതി എന്ന് പറയുന്ന CAR-T സെൽ തെറാപ്പിയെ കുറിച്ച് സംസാരിക്കാനാണ് ആഹ് ഇവിടെ കൂടിയിട്ടുള്ളത്. ആഹ് അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. നമുക്കെല്ലാവർക്കും നമ്മുടെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷിയെക്കുറിച്ച് അറിയാം. അത് നമുക്കൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷനോ ഒരു വൈറസോ നമ്മുടെ ബോഡിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ നമ്മുടെ ശരീരത്തിനുള്ള കഴിവിനെയാണ് നമ്മൾ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നത്. ഇതിനെ ക്യാൻസർ ചികിത്സയിലേക്ക്, നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ക്യാൻസർ ചികിത്സയിലേക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളൊരു അന്വേഷണത്തിൻ്റെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സ്റ്റേജാണ് ഒരുപക്ഷെ CAR-T സെൽ തെറാപ്പി എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ്. ഇതിൻ്റെ ഒരു ചരിത്രം ആ, നമുക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്. അത് ആയിരത്തി എണ്ണൂറുകളിൽ ഒരു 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 സർജൻ, ക്യാൻസർ ചികിത്സിച്ചിരുന്ന ഒരു സർജൻ, അദ്ദേഹം ആ, ചില സീരിയസ് ഇൻഫെക്ഷൻസ് വരുമ്പോൾ ചില ആൾക്കാരുടെ ക്യാൻസറുകൾ കുറയുന്നു എന്നുള്ള രീതിയിലൊരു ഒരു കണ്ടുപിടുത്തൽ, ഒരു ഒബ്സർവേഷൻ അദ്ദേഹം നടത്തുകയുണ്ടായി. He he was kind of കുറച്ചൊരു വിയേർഡ് ഐഡിയാസ് ഉള്ള ഒരു മനുഷ്യനായിരുന്നു. സോ അദ്ദേഹം ഈ സ്ട്രെപ്റ്റോകോക്കസ്, സ്റ്റഫൈലോകോക്കസ് എന്നൊക്കെ പറയുന്ന ചില മാരകമായ ബാക്ടീരിയ അദ്ദേഹം വേർതിരിച്ചെടുക്കുകയും ക്യാൻസർ പേഷ്യൻസിൻ്റെ ബോഡിയിലേക്ക് ബോഡിയിലേക്ക് അത് ഇഞ്ചെക്ട് ചെയ്യുകയും ചെയ്തു. ഇന്ന് നമുക്കറിയാം അതൊരു തെറ്റായ ചികിത്സാ രീതിയാണെന്നും ആ, വളരെ ഡേഞ്ചറസ് ആണെന്നും അറിയാം. പക്ഷെ ചില പേഷ്യൻസിൽ ഇതിന് ശേഷം ക്യാൻസർ താൽക്കാലികമായി കുറയുന്നതായി അദ്ദേഹം കണ്ടെത്തുകയും അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. ആ, അന്ന് he was branded as a mad man, a man of crazy ideas, weird ideas. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു തോട്ടിലെ ചെറിയൊരു സയൻസ് എന്താണെന്നുള്ളത് നമുക്ക് പി- ശാസ്ത്രലോകത്തിൽ പിന്നീട് മനസ്സിലായത്. ആ, ഈ ബാക്ടീരിയ നേരിട്ട് പോയിട്ട് ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കുക എന്നുള്ളതല്ല, ഈ ബോഡിയിലേക്ക് ബാക്ടീരിയയും ഇൻഫെക്ഷനും സ- പ്രവേശിക്കുമ്പോൾ അതിനെതിരെ ബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ടി സെൽസ് എന്നൊക്കെ പറയുന്ന രോഗപ്രതിരോധ ശേഷിക്ക് ഉതകുന്ന കോശങ്ങളും കെമിക്കൽസുമെല്ലാം ക്യാൻസറിനെതിരെയും പ്രവർത്തിക്കാം എന്നുള്ളത് നമ്മൾ പിന്നീടാണ് തിരിച്ചറിഞ്ഞത്. ഇതാണ് ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയുന്ന ഒരു ചികിത്സാ ശാഖയായി പിന്നീട് വളർന്നത്. കീമോതെറാപ്പി, റേഡിയേഷൻ, റേഡിയോ തെറാപ്പി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ക്യാൻസറിനെ പറ്റി പൊതുവെ സംസാരിക്കുന്ന നമുക്കറിയാവുന്ന ഫീൽഡുകൾക്കപ്പുറം പിന്നീട് വന്നതാണ് ഇമ്മ്യൂണോതെറാപ്പി. അപ്പോൾ ഒരു ബാക്ടീരിയയോ വൈറസിനെയോ ചെറുത്ത് തോൽപ്പിക്കാൻ നമ്മുടെ ബോഡിയിലുള്ള കോശങ്ങളെയോ അല്ലെങ്കിൽ കെമിക്കൽസിനെയോ ആ, ശരീരത്തിൽ വളരുന്ന ക്യാൻസറിനെതിരായി തിരിച്ചുവിടുക എന്നുള്ളതാണ് ഇമ്മ്യൂണോതെറാപ്പിയുടെ ബേസിക് പ്രിൻസിപ്പിൾ. ഇപ്പോൾ ഒരു രോഗിക്ക് നമ്മൾ കീമോ കൊടുക്കുമ്പോൾ കീമോതെറാപ്പി മെഡിസിൻസ് നേരിട്ട് പോയിട്ട് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുകയാണെങ്കിൽ, ഇമ്മ്യൂണോതെറാപ്പി ചെയ്യുന്നത് നമ്മുടെ ബോഡിയുടെ കോശങ്ങളെ തന്നെ ക്യാൻസറിന് എതിരായിട്ട്, ക്യാൻസർ കോശങ്ങൾക്കെതിരായിട്ട് തിരിച്ചുവിടുക എന്നുള്ളതാണ്. ഇത് പലപ്പോഴും സൈഡ് ഇഫക്ട്സ് ഒരുപാട് കുറഞ്ഞ, അല്ലെങ്കിൽ പണ്ട് ചികിത്സിക്കാൻ കഴിയാത്ത ക്യാൻസറുകൾക്ക് വലിയൊരു പരിഹാരമാവുന്ന രീതിയിലൊക്കെ വളർന്നു വന്ന ഒരു ചികിത്സയാണ് ഇമ്മ്യൂണോതെറാപ്പി. അടുത്ത കാലം വരെ ഇമ്മ്യൂണോതെറാപ്പി മെഡിസിൻസ് നമ്മൾ കൂടുതലായും ഉപയോഗിച്ചിരുന്നത് സോളിഡ് ഓർഗൻ മാലിഗ്നൻസീസ്, അതായത് ബ്ലഡ് ക്യാൻസറോ ലിംഫോമയോ അല്ലാത്ത മറ്റ് തരത്തിലുള്ള ക്യാൻസറുകൾ. ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ ആവാം, ലങ് ക്യാൻസർ ആവാം, ബ്രെയിൻ ക്യാൻസർ ആവാം, ശ്വാസകോശ, അങ്ങനെ ആ രീതിയിലുള്ള സോളിഡ് ഓർഗൻ ക്യാൻസറുകൾക്ക് വേണ്ടിയിട്ട് വലിയൊരു വിപ്ലവം തന്നെയാണ് ഇമ്മ്യൂണോതെറാപ്പിയിലെ മരുന്നുകൾ സൃഷ്ടിച്ചിട്ടുള്ളത്.
റീസെൻ്റ്ലി ആണ് ലിംഫോമ പോലെയുള്ള ചില ഹെമറ്റോളജിക്കൽ ക്യാൻസേഴ്സിലേക്കും ഇതിൻ്റെ ഉപയോഗം വളരെ കൂടുതലായി വന്നു തുടങ്ങിയത്. ഈ ഒരു ഇമ്മ്യൂണോതെറാപ്പി, ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇമ്മ്യൂണോതെറാപ്പി കൂടുതലും സാധാരണ മരുന്നുകൾ രൂപത്തിലുള്ള ചികിത്സയെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ഇമ്മ്യൂണോതെറാപ്പിയിൽ പുതിയ പുതിയ രീതിയിലുള്ള ഇന്നോവേഷൻസ് വരുന്നുണ്ട്, അതിൻ്റെ ഒരുപാട് അഡ്വാൻസ്മെൻറ്റ്സ് വരുന്നുണ്ട്. അതും അത് മെല്ലെ it is transforming itself into നമ്മളെന്താ പറയുക, ഒരു സെല്ലുലാർ തെറാപ്പി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു ടോട്ടലി ഡിഫറെൻറ്റ് ചികിത്സാ ശാഖയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് CAR-T സെൽ തെറാപ്പി എന്ന് പറയുന്നത്. നമ്മളും ഈ ഒരു CAR-T സെൽ തെറാപ്പിയുടെ ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലൊരു സെൻറ്റേഴ്സുകൾ നമ്മൾ ചെയ്തു വരുന്നുണ്ട് CAR-T സെൽ തെറാപ്പി. അപ്പോൾ അതിൻ്റെ ഈ CAR-T സെൽ തെറാപ്പിയുടെ കുട്ടി പറ്റിയിട്ടുള്ള അതിൻ്റെ കറണ്ട് സ്റ്റാറ്റസ് എന്താണ്, നമ്മളത് എന്തിനൊക്കെ ഏതൊക്കെ അസുഖങ്ങളിലാണ് നമ്മളത് CAR-T സെൽ തെറാപ്പി നമ്മൾ ഉപയോഗിക്കുന്നത്, അതും ബോൺമാരോ ട്രാൻസ്പ്ലാന്റും തമ്മിലുള്ള വ്യത്യാസം കൃത്യമായിട്ട് പറഞ്ഞാൽ എന്താണ്, ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താണ് എന്നൊക്കെ ഒന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. I think ഹെമറ്റോളജിസ്റ്റാണ് നമ്മുടെ ഡോക്ടർ രാകേഷ്. അദ്ദേഹത്തിന് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം.
ഈ ഇമ്മ്യൂണോതെറാപ്പീൻ്റെ സെല്ലുലാർ തെറാപ്പി ഭാഗമാണല്ലോ ഈ CAR-T സെൽ തെറാപ്പി എന്ന് പറഞ്ഞാൽ. അപ്പം കാർ ടി സെൽ എന്ന ട്രീറ്റ്മെൻറ്റ് ആക്ച്വലി അതൊരു അബ്രിവേഷനാണ്. കാർ എന്ന് പറഞ്ഞാൽ chimeric antigen receptor T cells, CAR T cells ആണ് ഈ കാർ ടി സെൽസ് നമ്മൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെപ്പറ്റി അറിയണമെങ്കിൽ ഇത് എങ്ങനെയാണ് മാനുഫാക്ചർ ചെയ്യുന്നതിനെ പറ്റിയിട്ട് നമുക്ക് ആദ്യം അറിഞ്ഞിരിക്കണം. ഡോക്ടർ വിഷ്ണു പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിൽ പലപ്പോഴും ഇങ്ങനെ ക്യാൻസർ ഡെവലപ്പ് ചെയ്യുന്നു. അതിന് പല മെക്കാനിസംസ് വഴി ക്യാൻസറിനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനുള്ള ബോഡിക്ക് സ്വന്തം മെക്കാനിസംസ് ഉണ്ട്. അത് സെല്ലുലാർ ലെവലിലും ഉണ്ട്, ആൻഡ് ഇമ്മ്യൂൺ സിസ്റ്റം ലെവലിലും ആ ക്യാൻസർ ഉണ്ടാവുന്നതിനെ സ്റ്റോപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ഉണ്ടാവുന്നതിനെ റിഗ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടോ അതിന് റോൾ ഉണ്ട്. കാർ ടി സെൽ തെറാപ്പി ഒരു ഈ കാർ ടി സെൽ എന്ന് പറഞ്ഞ സെൽ ഒരു ആർട്ടിഫിഷ്യലി മാനിപ്പുലേറ്റ് ചെയ്ത ഒരു സെല്ലാണ്. നമ്മുടെ ശരീരത്തിൽ ഈ പ്രതിരോധ ശക്തിക്ക് വേണ്ടിയിട്ടുള്ള പല സെൽസിലും ഒരു ഇമ്പോർട്ടൻറ്റ് സെൽസാണ് ടി സെൽസ്. ടി സെൽസ് എന്ന് പറഞ്ഞ സെൽസിനെ നമ്മൾ പേഷ്യൻറ്റിൻ്റെ ശരീരത്തിൽ നിന്ന് നമ്മൾ ഒരു മെഷീൻ വഴി, ഒരു അഫെറസിസ് മെഷീൻ വഴി നമ്മളത് കളക്ട് ചെയ്ത് നമ്മളത് ലാബിലേക്ക് അയക്കും. ലാബിൽ പല വൈറസിൻ്റെ ചികിത്സ വഴി നമ്മളതിൽ ഡി എൻ എയിലെ രൂപമാറ്റം നടത്തും ആ നമ്മുടെ സ്വന്തം പേഷ്യൻറ്റിൻ്റെ ടി സെൽസിനെ. എന്നിട്ട് ആ സെൽസിന് മുകളിൽ ക്യാൻസറിനെ ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന ചില പ്രോട്ടീൻസ് അതിന് മുകളിൽ ഘടിപ്പിക്കും. എന്നിട്ട് ആ ഘടിപ്പിച്ച സെല്ലിനെ വളരെ കൂടുതൽ കൾച്ചർ ചെയ്തിട്ട് കൂടുതൽ അത് number of T cells, CAR T cells develop ആക്കി അത് പേഷ്യൻറ്റിന് തിരിച്ച് കൊടുത്ത് ആ സെൽസ് ബോഡിയിൽ പോയിട്ട് ഈ ക്യാൻസറിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനെ ഡിസ്ട്രോയ് ചെയ്യുന്നതാണ് ഈ കാർ ടി സെൽ തെറാപ്പിൻ്റെ പർപ്പസ്. അപ്പം അപ്പോൾ ഇത് കൈമറിക് കൈമറിക് എന്ന് പറഞ്ഞാൽ ഒരു ഒരു നോർമൽ സെല്ലല്ല, അതിന് ഒരു സെല്ലിൻ്റെ സാധാരണഗതിയിൽ ഇല്ലാത്ത പുതിയൊരു മാനിപ്പുലേഷൻ വഴി ഉണ്ടായൊരു സെല്ലായതുകൊണ്ടാണ് അതിന് കൈമറിക് ആൻറ്റിജൻ റിസപ്റ്റർ എന്ന് സെല്ലിനെ അങ്ങനെ നമ്മൾ നോമൻക്ലേച്ചർ വന്നത്. ഇതിപ്പോൾ പല അസുഖങ്ങളിലും ബ്ലഡ് ക്യാൻസേഴ്സിൽ ഇപ്പോൾ അത് നല്ല റോളുണ്ട്. For example B A L L എന്ന് പറഞ്ഞ അക്യൂട്ട് ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയ, അതിന് പണ്ട് ഈ ട്രാൻസ്പ്ലാന്റ് ഒക്കെ കഴിഞ്ഞ അസുഖം തിരിച്ചു വന്നാലോ അല്ലെങ്കിൽ സാധാരണ കീമോതെറാപ്പിയും വഴി ഡിസീസ് കൺട്രോൾ ആവാത്ത സാഹചര്യത്തിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു എൻഡ് സ്റ്റേജിലേക്ക് എത്തപ്പെടുന്ന സാഹചര്യമായിരുന്നു പണ്ടൊക്കെ. ഇപ്പോൾ ഈ കാർ ടി സെൽ തെറാപ്പി വന്നതോടെ ഈ പേഷ്യൻസിനൊക്കെ ഒരു സെക്കൻഡ് ചാൻസ് കിട്ടുന്ന ഒരു സാഹചര്യമായി മാറിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ D L B C L എന്ന് പറഞ്ഞ ചില ലിംഫോമാസ്, അത് ആദ്യത്തെ
നമ്മളിപ്പോൾ ചെയ്യുന്നത് ബി എൽ എൽ ആണ് അല്ലേ?
ആ നമ്മളിപ്പോൾ ചെയ്യുന്ന പേഷ്യൻ്റ്, ഇപ്പം ഉള്ള പേഷ്യൻറ്റ് ബി എൽ എൽ ആണ്.
അക്യൂട്ട് ലുക്കീമിയ,
ആ പേഷ്യൻറ്റിന്
അത് അക്യൂട്ട് ലുക്കീമിയ ആണ്.
അക്യൂട്ട് ലുക്കീമിയ ആയിരുന്നു. അദ്ദേഹത്തിന് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ടും അസുഖം തിരിച്ചു വന്നുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്, കാർട്ട് ചെയ്യുന്നത്.
കാർട്ടി ചെയ്യുന്നത്. ഓക്കെ,
അത് ഞാൻ പറഞ്ഞ സാധാരണഗതിയിൽ നമ്മളെ സ്വന്തം സെൽസാണല്ലോ എടുക്കുക.
അതെ അതെ
പക്ഷേ ഇദ്ദേഹത്തിന് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ഡോണർ വഴി ചെയ്യുന്ന transplant, allogenic B M T എന്നാണ് ചെയ്യുന്നത് നമ്മൾ.
ഓക്കെ ഓക്കെ.
അപ്പം അദ്ദേഹത്തിന് ശരീരത്തിൽ ഇപ്പോൾ ഓടുന്നത് ഡോണറിൻ്റെ സെൽസാണ് ആക്ച്വലി,
അതായത് അദ്ദേഹത്തിന് മജ്ജ മാറ്റി വെക്കുമ്പോൾ മജ്ജ കൊടുത്ത വ്യക്തിയുടെ സെല്ലാണ് അദ്ദേഹത്തിൻ്റെ ബോഡിയിൽ ഇപ്പോൾ ഉള്ളത്.
സെല്ലായി മാറി ബോഡിയിലുള്ളത്.
അതുപയോഗിച്ചാണ് നമ്മളിപ്പോൾ കാർട്ടി സെൽ തെറാപ്പി ചെയ്യാൻ പോകുന്നത്.
അതെ, കാർട്ടി ഉണ്ടാക്കുന്നത്. അപ്പം അത് പേഷ്യൻറ്റിൻ്റെ ശരീരത്തിൽ നിന്ന് എടുക്കുന്ന സെല്ലാണെങ്കിൽ പോലും, അതെ, കാർട്ടിയിലും അത് റെയർ ആയിട്ടുള്ളതാണ്.
കാർട്ടിയിൽ തന്നെ ഒരു റെയർ ആയിട്ടുള്ള സംഭവമാണത്, റെയർ ആയിട്ടുള്ള സംഭവം
കാരണം നമ്മൾ സെല്ല് പേഷ്യൻ്റ് എടുത്ത് എടുക്കുകയാണെങ്കിൽ പോലും ഇദ്ദേഹത്തിൻ്റെ കേസിൽ ആ സെല്ല് പുള്ളീൻ്റെ അല്ല, അത് പുള്ളീൻ്റെ ഡോണറിൻ്റെ ഡോണറിൻ്റെ സെല്ലാണ്.
പുള്ളിയുടെ അല്ല, ഡോണറിൻ്റെ സെല്ലുകളാണ്. മനസ്സിലായി.
അപ്പം അതൊരു യുണീക്ക്
കാർട്ടിയുടെ കാർട്ടി തന്നെ റെയറായിട്ട് ചെയ്യുന്നൊരു ട്രീറ്റ്മെൻ്റ് ആണ്.
ഒരു യുണീക്ക് ടൈപ്പ് ഓഫ് കാർട്ടി എന്ന് പറയാം.
അതിൽ തന്നെ ഒരു റെയർ ആയിട്ടുള്ള ഒരു സംഭവമാണിതെന്ന് പറയും.
അതെ അതെ, റയർ ആയിട്ടുള്ളൊരു വേരിയേഷനാണിത്.
ഓക്കെ,
ഓക്കെ, പിന്നെ ചില lymphomas, D L B C L എന്നൊക്കെ പറഞ്ഞ ലിംഫോമാസ് തിരിച്ചു വരികയാണെങ്കിൽ ചിലർക്ക് ഓട്ടോലോഗസ് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റാത്ത പേഷ്യൻസ് ഉണ്ടാവും. പിന്നെ ചിലർ അതിന് എലിജിബിൾ ആയിരിക്കില്ല. പിന്നെ വളരെ ഏർലി റിലാപ്സിന് ഓട്ടോലോഗസ് സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റ് വലിയ റോൾ ഉണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ ഈ കാർട്ടി സെൽ തെറാപ്പി വളരെ യൂസ്ഫുൾ ആയിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പം ഇത് വളരെ ഒരു യുണീക്ക്, ഇങ്ങനത്തെ ഒരു ചികിത്സ ഉണ്ടാവുന്ന I don't think ഒരു നമ്മൾ നമ്മളെ കരിയറൊക്കെ തുടങ്ങുമ്പം ആലോചിച്ച പോലും ഉണ്ടാവില്ല ഇങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവുന്ന.
അതെ, എക്സാക്ട്ലി,
I mean, ഇതൊരു ഫാൻറ്റസി വേൾഡിലെ ട്രീറ്റ്മെൻറ്റ് ഒക്കെ പോലെയാണ് നമുക്ക് ആക്ച്വലി തോന്നുന്നത് തോന്നിയിട്ടുണ്ടാവുക.
കറക്റ്റ് കറക്റ്റ്. തോന്നിയിട്ടുണ്ടാവുക ആ കാലം
പക്ഷേ but it has become a reality and അതൊക്കെ ഇന്ത്യയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇന്ത്യയിൽ മാത്രമല്ല, നമ്മൾ കാലിക്കറ്റിൽ വരെ ഇപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്, സ്മൂത്ത്ലി ചെയ്യുന്നുണ്ട്.
വളരെ സ്മൂത്ത്ലി ചെയ്യുന്നുണ്ട്.
സോ ഡോക്ടർ അജയ്, താങ്കൾക്ക് എന്താ കാർട്ടി സെല്ലിനെ കുറിച്ച് ഫർദർ ആഡ് ചെയ്യാൻ?
ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കാർട്ടി സെല്ലിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു ലൈവ് ഡ്രഗാണ്. ഇപ്പോൾ ഇമ്മ്യൂണോതെറാപ്പിയുടെ ഭാഗമാണ് കാർട്ടി സെല്ലെങ്കിലും ഇമ്മ്യൂണോതെറാപ്പി കൊടുക്കുന്ന മരുന്നിന് അതിൻ്റെ ബോഡിയിൽ നിന്ന് അത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് പോകും. പക്ഷേ കാർട്ടി സെൽ അങ്ങനെയല്ല. കാർട്ടി സെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ബോഡിയിലേക്ക് കയറ്റും, അത് ലൈവ് ഡ്രഗ്, അത് ജീവനുള്ള കോശങ്ങളായതുകൊണ്ട് ആ കോശങ്ങൾ എത്ര ക്യാൻസർ ഉണ്ട് അതനുസരിച്ച് പെരുകുകയും ചെയ്യും, അത് നമ്മുടെ ബോഡിയിൽ പെർസിസ്റ്റ് ചെയ്യുകയും ചെയ്യും, അതായത് നിലനിൽക്കും കുറേ കാലത്തേക്ക്. അപ്പോൾ ഒരിക്കൽ അതൊരു മരുന്ന് പോലെയാണെങ്കിൽ ഒരിക്കൽ കയറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ എഫക്ട്സ് കുറേ കാലം നിൽക്കും, ഈവൻ ഒരു six months to one year നിൽക്കും. അപ്പോൾ ആ six months to one year ഈ കാർട്ടി സെൽ ബോഡിയിൽ പെർസിസ്റ്റ് ചെയ്താൽ നിലനിന്ന അസുഖം മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അസുഖം ഫുള്ള് തീർത്തതിന് ശേഷം വളരെ മൈക്രോസ്കോപ്പിക്കായിട്ട് അവിടെ ഇവിടെ പുതിയ സെല്ല് ഉണ്ടാകുമ്പോൾ അപ്പോൾ തന്നെ അത് അവിടെ ഒരു സർവേലൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ ആ സെല്ലുകളെ, ആ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ റെഡിയായിട്ട് ബോഡിയിൽ സെല്ലാണ്, പക്ഷെ മരുന്ന് പോലെ ആ മരുന്ന് പേഴ്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതാണ് കാർട്ടി സെല്ലിൻ്റെ ഒരു വേറൊരു അഡ്വാൻറ്റേജ്.
ഇത് ഒരു സ്മൂത്തായ പ്രോസസ്സാണെങ്കിലും ഇതിൽ പല സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാവാറുണ്ട്.
Yes.
In general bone marrow ട്രാൻസ്പ്ലാന്റിനെക്കാട്ടും side effects relatively കുറവാണ്. പക്ഷേ സൈഡ് എഫക്ട്സ് ഇല്ലാന്നല്ല, നല്ല നല്ല side effects, I mean even life threatening side effects ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് ഈ ട്രീറ്റ്മെൻറ്റ് ഭാഗമായി വരുന്ന സൈഡ് എഫക്ട്സ്.
പക്ഷെ പലപ്പോഴും മറ്റ് ചികിത്സാ ഓപ്ഷൻസ് ഇല്ലാത്തപ്പോഴാണ് നമ്മൾ കാർട്ടി ചെയ്യുന്നത്.
യെസ്, അതാണ് അതിലെ most important point. For example, doctor Vishnu പറഞ്ഞ പോലെ പണ്ട് നമ്മൾ ഈ ബി എ എൽ എൽ പേഷ്യൻറ്റിന് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞു, റിലാപ്സ് ആയി, ഏർലി റിലാപ്സ് ആയി.
point എന്ന് പറയുന്നത് ഇതാണ് നമ്മളിപ്പോൾ നമ്മളിപ്പോൾ കാർട്ടി ചെയ്യുന്ന പേഷ്യൻറ്റിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് പോയിക്കോളൂ എന്നേ പറയുള്ളൂ,
അതെ, കറക്റ്റ്, എക്സാക്ട്ലി. കാരണം അദ്ദേഹത്തിന് ബി എം ടി ചെയ്ത് കഴിഞ്ഞ അസുഖം തിരിച്ചു വന്ന സാഹചര്യത്തിൽ അതും ഏർലി റിലാപ്സ് ആകുമ്പോൾ പ്രത്യേകിച്ച് വല്ല ട്രീറ്റ്മെൻ്റ് ഒന്നും അവൈലബിൾ ആയിരുന്നില്ല പണ്ട്.
പാലിയേറ്റീവ് കെയർ എന്നേ നമ്മൾ പറയുള്ളൂ പണ്ടാണെങ്കിൽ. എക്സാക്ട്ലി, അതെ,
അപ്പോൾ നമ്മൾ പാലിയേഷനിലേക്കായിരുന്നു വിടുന്ന വിടുണ്ടായിരുന്നത്, കറക്റ്റ്.
പോകുന്നത്. എക്സാക്ട്ലി.
അപ്പോൾ അത് നോക്കുമ്പം ഈ സൈഡ് എഫക്ട്സ് ഉണ്ടെങ്കിലും, സൈഡ് എഫക്ട്സ് ഉണ്ട്, പക്ഷേ സ്റ്റിൽ
ഇത് ഇതല്ലെങ്കിൽ ഒരുപക്ഷെ പാലിയേറ്റീവ് കെയർ എന്ന് മാത്രം ഓപ്ഷനുള്ള രോഗികൾക്കാണ് നമ്മൾ ചെയ്യുന്നത്.
യെസ്, കറക്റ്റ് കറക്റ്റ് ഒരു
അങ്ങനെ നോക്കുമ്പോൾ അതിലെ success rate is quite high.
Yes, even ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് സക്സസ് റേറ്റ് ഉണ്ടെങ്കിൽ പോലും that is like zero versus fifty.
It's അതെ, എക്സാക്ട്ലി,
നമ്മൾ നമ്മളെല്ലാവരും ഒരു ട്രീറ്റ്മെൻറ്റ് ഇപ്പം കാർ ടി സെൽ തെറാപ്പിക്ക് ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സക്സസ് ഫിഫ്റ്റി പെർസെൻറ്റ് പറയുമ്പോൾ ആക്ച്വലി നമ്മൾ ആ ഫെയിലിയർ ഫിഫ്റ്റി ആയിട്ടല്ല കമ്പയർ ചെയ്യേണ്ടത്. ആക്ച്വലി ഫെയിലിയർ സീറോ ആണല്ലോ, നമ്മൾ ചെയ്യാത്ത പേഷ്യൻറ്റ് സീറോ ആണ്.
സീറോ. ഈ ഫിഫ്റ്റി പെർസെൻറ്റ് ഇല്ലെങ്കിൽ it's an all or none പോലെയാണ് ബേസിക്കലി
യെസ്, കറക്റ്റ്. അപ്പം ആ, അതൊരു റിയാലിറ്റിയാണ്.
റിയാലിറ്റി.
അപ്പോൾ ഈവൻ തോ സൈഡ് എഫക്ട്സ് ഉണ്ടെങ്കിലും it is a very valuable treatment.
Valuable treatment.
പക്ഷേ പലരും ആ, നമ്മളെ ഡിസ്കഷനൊക്കെ ആയിട്ട് വളരെ എക്സൈറ്റഡ് ആയിട്ട് വളരെ സിമ്പിളാന്ന് വിചാരിക്കും.
അപ്പോൾ
അങ്ങനെയല്ല, പല സൈഡ് എഫക്ട്സും ഉണ്ട്. കാർ ടി സെൽസിൻ്റെ ആക്ച്വലി മാനുഫാക്ചറിങ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അത് ഒരു നമ്മൾ ആരും സങ്കല്പിക്കാത്ത രീതിയിലുള്ള, ഏഹ്, ഇതുവരെ ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റും ഇതുവരെ അങ്ങനെ ഒരു കേട്ടില്ലാത്ത രീതിയിലുള്ള ഒരു പ്രൊഡക്ഷനാണ്. സാധാരണ നമ്മളൊരു പാരസെറ്റമോൾ മരുന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ അതൊരു ഫാക്ടറിയിൽ എന്ന് പറഞ്ഞാൽ ഫാർമസ്യൂട്ടിക്കൽ കമ്പനീൻ്റെ അവരെ പ്ലാന്റിലാണല്ലോ ഉണ്ടാക്കുക. ഇതും ഒരു ലിവിങ് ഡ്രഗായ സാഹചര്യത്തിൽ ഇതിനൊരു മാനുഫാക്ചറിങ് പ്രോസസ്സ് ഉണ്ട്. അത് വളരെ യുണീക്കാണ്. അപ്പം ഡോക്ടർ അജയ് അതിനെ കുറിച്ചൊന്ന് പറയാമോ? ഇത് എങ്ങനെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്, എങ്ങനെയാണ് അതിൻ്റെ പ്രൊഡക്ഷൻ,
ലൈക്ക് കാർട്ടി സെൽ തെറാപ്പിയുടെ മൊത്തത്തിലുള്ള പ്രോസസ്സ് എന്താണ്?
ഒരു പ്രൊഡക്ഷൻ
അപ്പോൾ കാർട്ടി സെല്ലിന് അനുയോജ്യമായൊരു രോഗീനെ നമ്മൾ കണ്ടുപിടിച്ചതിന് ശേഷം, അവർ ട്രീറ്റ്മെൻറ്റ് പ്ലാനിൻ്റെ എല്ലാ എല്ലാം പ്ലാൻ ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് രോഗിയുടെ ടി സെൽസ്, ടി ലിംഫോസൈറ്റ്സ് അത് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് എടു എടുക്കണം. അതിനുള്ള പ്രൊസീജിയറാണ് അഫറസിസ്. ഈ അഫറസിസ് എന്ന് പറഞ്ഞ പ്രൊസീജിയർ നമ്മൾ ഓൾറെഡി ബോൺ മാരോ ട്രാൻസ്പ്ലാന്റിൽ സ്റ്റെം സെൽസ് വലിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന അതേ ടെക്നിക്ക്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പ്ലേറ്റ്ലെറ്റ് ഡൊണേഷൻ്റെ പോലത്തെ ഒരു പ്രൊസീജിയർ തന്നെയാണ്.
അതേ മെഷീൻ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുക.
അതേ മെഷീൻ വെച്ചിട്ട് തന്നെയാണ്. അതിൻ്റെ ചില പ്രോഗ്രാമിങ്ങിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് പ്ലേറ്റ്ലെറ്റിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കിറ്റ് വ്യത്യാസം വരും.
പ്രോട്ടോകോൾ മാറും.
അപ്പോൾ ബേസിക്കലി ബ്ലഡിൽ നിന്ന് ഈ കുറച്ച് ബ്ലഡ് അത് വലിച്ചെടുക്കും, അതിന് ടി സെൽസിനെ സെപ്പറേറ്റ് ചെയ്യും, ബാക്കിയുള്ള ബ്ലഡ് രോഗിക്ക് കയറ്റും. അങ്ങനെ ഒരു ത്രീ ഫോർ അവേഴ്സിൽ നമുക്ക് ആവശ്യമുള്ള ടി സെൽസ് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്ത് ഒരു സെപ്പറേറ്റ് ഒരു ബാഗിൽ കിട്ടും. അതിനെ നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യും where CAR-T is manufactured. അത് കാർട്ടി ഉണ്ടാക്കുന്ന ലാബിലേക്ക്. എല്ലാവരും വിചാരിക്കും അത് ഹോസ്പിറ്റലിനകത്താണ്. അല്ല, CAR-T is a drug. അപ്പോൾ ആ ഡ്രഗ് മാനുഫാക്ചറിങ് ലാബിലേക്ക് നമ്മൾ ഈ ടി സെൽസിനെ കൊടുത്തയക്കും. അവരത് അവിടെ കൊണ്ടുപോയിട്ട് അവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, ഈ ലെൻറ്റി വൈറസ് അല്ലെങ്കിൽ റെട്രോ വൈറസ് പോലുള്ള വൈറസുകൾ, ജനിതകമായ മാറ്റം വരുത്തിയിട്ടുള്ള വൈറസ് ഉപയോഗിച്ചിട്ട് ഈ കാർ എന്ന് പറഞ്ഞ കൈമറിക് ആൻറ്റിജൻ റിസപ്റ്റർ, അതാണ് എക്സ്ട്രാ പ്രോട്ടീൻ വരുന്നത്. ആ പ്രോട്ടീൻ ഉണ്ടാക്കാനുള്ള ജീന് ഈ ടി സെൽസിൻ്റെ നോർമലി ഉള്ള ജീനിലോട്ട് അത് ആഡ് ചെയ്യും. ആഡ് ചെയ്യുമ്പോൾ എന്താ പറയുക, കുറച്ച് കഴിയുമ്പോൾ ആ ടി സെൽസ് ഈ കൈമറിക് ആൻറ്റിജൻ റിസപ്റ്റർ, അതായത് ക്യാൻസറിനെതിരെ പ്രതിരോധിക്കാൻ ഫൈറ്റ് ചെയ്യാനുള്ള പ്രോട്ടീനിനെ അത് അതിൻ്റെ സെൽ മെംബ്രെയിനിൽ അത് എക്സ്പ എക്സ്പ്രസ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ അതിനുശേഷം അവർ ചില കെമിക്കൽസും കുറച്ച് പലതും ആഡ് ചെയ്തിട്ട് ഈ സെല്ലുകളെ വളർത്തും. വളർത്തിയിട്ട് രോഗിക്ക് ആവശ്യമുണ്ടായ ആവശ്യമുള്ളത്ര സെല്ലുകളെ അത് ഉണ്ടാക്കിയിട്ട് നമുക്കതിനെ തിരിച്ച് തരുന്നു.
നമ്മുടെ ഈ പേഷ്യൻ്റ്, നമ്മളിപ്പോൾ ചെയ്യുന്ന പേഷ്യൻറ്റിന് മുംബൈയിൽ നിന്നാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്തത് അല്ലേ? CAR-T cells.
മുംബൈയിൽ നിന്ന് ഡോക്ടർ അജയ് പറഞ്ഞ പോലെ ആ പ്രോസസ്സ് ഒരു ലോങ് പ്രോസസ്സാണ് ആക്ച്വലി.
എക്സാക്ട്ലി.
ഇതെന്താ പറഞ്ഞാൽ മാനുഫാക്ചറിങ് കഴിഞ്ഞ് ഇത് ഇതിൻ്റെ ക്വാളിറ്റി ചെക്ക് ഉണ്ടാവും. ഉം. അതാണ് ആക്ച്വലി കൂടുതൽ സമയം എടുക്കുന്നത്. ക്വാളിറ്റി ചെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പോട്ടൻസി നോക്കും, ഉം. ഇത് മാനുഫാക്ചർ ചെയ്ത കണ്ടീഷൻസ്, സ്റ്റെറിലിറ്റി നോക്കും, ക്വാണ്ടിറ്റി ഇനഫ് വന്നോ, അതിൻ്റെ പ്രോസസ്സസ് ഫോളോ ചെയ്തോ, ആ അപ്പോൾ അതൊക്കെ വളരെ ഒരു ലോങ് പ്രോസസ്സാണ് ആക്ച്വലി. കൂടുതൽ സമയം അതിനാണ് എടുക്കുന്നത്. മാനുഫാക്ചറിങ്ങിനെക്കാട്ടും കൂടുതൽ സമയം ഈ ക്വാളിറ്റി ചെക്കിനാണ് എടുക്കുന്നത്.
ഈ
ചിലപ്പോൾ ക്വാളിറ്റി ചെക്ക് ഫെയിൽ വരെ ആയിന്ന് വരാം.
ഓക്കെ, ഈ പ്രീ പ്രൊഡക്ഷൻ ഫേസ് എന്നൊക്കെ പറയുന്ന പോലെ ആ പ്രിപ്പറേറ്ററി ഫേസ് ആണ് വളരെ ക്രൂഷ്യലും ഒരു പരിധി വരെ അല്ലേ?
അങ്ങനെ അതെ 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 ക്രൂഷ്യലാണ്. അത് കഴിഞ്ഞിട്ട് പ്രിപ്പറേഷൻ കഴിഞ്ഞിട്ട് അവർ ഭയങ്കര ചെക്കിങ് ചെയ്ത് കഴിഞ്ഞിട്ട് sometimes even quality check may get failed also.
Okay okay
അങ്ങനെ ആകുമ്പോൾ അവരെന്ത് ചെയ്യുന്നത്, റീമാനുഫാക്ചർ ചെയ്യും വീണ്ടും ആ സെല്ലെടുത്ത്.
okay
ചിലപ്പോൾ എടുത്ത സെൽ ആദ്യം കളക്ട് ചെയ്ത കളക്ഷനിൽ തന്നെ അവർക്ക് ചിലപ്പോൾ ഉണ്ടാക്കാൻ പറ്റും, അവരുടെ ചിലപ്പോൾ സ്റ്റോക്ക് ഉണ്ടാവും ബാക്കി.
അണ്ടർസ്റ്റാൻഡ്.
പക്ഷെ അതില്ലെങ്കിൽ വീണ്ടും വന്നിട്ട് പേഷ്യൻ്റ് അടുത്ത് നിന്ന് കൊണ്ടുപോകേണ്ടി വരും. അതൊക്കെ കഴിഞ്ഞ് ക്വാളിറ്റി ചെക്കൊക്കെ പ്രോസസ്സ് കഴിഞ്ഞാണ് സാധനം അവർ നമുക്ക് തരുള്ളൂ. അങ്ങനെ എപ്പോഴാണ് ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ് അവർ പ്രൊഡക്റ്റ് റെഡി എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഈ ലൈറ്റായിട്ടുള്ള മൂന്ന് ദിവസത്തെ കീമോതെറാപ്പി, ലിംഫോ ഡിപ്ലീഷൻ നമ്മൾ എന്തായാലും കൊടുക്കുള്ളൂ. കാരണം മറ്റേത് കീമോതെറാപ്പി കൊടുത്ത് അവസാനം പ്രൊഡക്റ്റ് കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്.
അതെ.
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളത് പ്രൊഡക്റ്റ് ഇൻഫ്യൂസ് ചെയ്യുന്നു പേഷ്യൻറ്റിൽ. ഒരു seven to fourteen days patient എന്തായാലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് പേഷ്യൻ്റ് ഫുൾ ഓക്കെയാണ്, നമ്മൾ ഡിസ്ചാർജ് ചെയ്യുന്നതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ സൈഡ് എഫക്ട്സ് മോണിറ്റർ ചെയ്യും. ഏ, ചില പ്രത്യേകതരം സാധാരണ കാണാത്ത സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാവും. ചില ന്യൂറോളജിക്കൽ കോംപ്ലിക്കേഷൻസ് ചിലർക്ക് കാണാം.
എനിക്ക് നമ്മളിപ്പോൾ ഒരു ഒരു കുറച്ചുകൂടെ കോമൺ ആയിട്ട് ന- നമ്മുടെ നാട്ടിൽ നമ്മൾ എല്ലാവരും ചെയ്യുന്നത് ബോൺ മാരോ ട്രാൻസ് മജ്ജ മാറ്റി വെക്കലാണ്.
അതെ അതെ ഉം.
അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് ഇഫക്റ്റ് പ്രൊഫൈലും ഇതിൻ്റെ സൈഡ് ഇഫക്റ്റ് പ്രൊഫൈലും എങ്ങനെയാണ് ഡിഫറെൻറ്റ് എന്നുള്ളതൊന്ന് ബ്രീഫായിട്ട് പറയാൻ.
ഇപ്പം ബോൺ മാരോ ട്രാൻസ്പ്ലാന്റിൽ ഉണ്ടാവുന്ന side effect profile slightly different from ഈ കാർട്ടി സെല്ലിലാണ്. ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ഉണ്ടാവുന്നത് മോസ്റ്റ്ലി ഇൻഫെക്ഷൻസ്, ഗ്രാഫ്റ്റ് ഫെയിലിയർ ഉണ്ടാവാം, G V H D, graft versus host disease, നമ്മുടെ ഡോണറിൻ്റെ സെൽസ് നമ്മളെ ബോഡീനെ അറ്റാക്ക് ചെയ്തിട്ട് അതിൻ്റെ സൈഡ് എഫക്ട്സ് ഉണ്ടാവാം. അത് അക്യൂട്ട് ആവാം, അത് ക്രോണിക് ആവാം, പല വൈറൽ ഇൻഫെക്ഷൻസും ഇതിൽ വരാം. അതൊക്കെയാണ് മോസ്റ്റ്ലി
മിക്ക ഇത് ഒരു പരിധി ഇപ്പോൾ കിഡ്നി മാറ്റി വെക്കൽ, ലിവർ മാറ്റി വെക്കലൊക്കെ വരുന്ന രീതിയിലുള്ള ഈ
ബി എം ടിയിൽ വരുന്നത്. ആ പക്ഷെ ഇത്തിരി കൂടി ആ, അതിനെക്കാട്ടും ഇത്തിരി കൂടി കോംപ്ലിക്കേറ്റഡ് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ആയതുകൊണ്ട് ഡിഫറെന്റ് ആണ്.
ആണ് വരുന്നത്. പക്ഷെ കാർട്ടി ഫണ്ടമെന്റലി ഡിഫറെന്റ് ആണല്ലോ. അതെ.
അതിലും സൈഡ് എഫക്ട്സ് വരും, പക്ഷേ അത് slightly different type of side effect. അതിൽ സൈറ്റോകൈൻ റിലീസ് സിൻഡ്രോം എന്ന് പറഞ്ഞാൽ ഈ സെൽസ് അമിതമായി ക്യാൻസറിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ സെൽസ് നിന്ന് കുറേ കെമിക്കൽസ് ഒക്കെ റിലീസ് ചെയ്ത് അത് ബോഡിനെ എഫക്ട് ചെയ്യാം. അതിനാണ് സൈറ്റോകൈൻ റിലീസ് സിൻഡ്രോം. സൈറ്റോകൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം കെമിക്കൽസ് ആണ്, ബോഡീൻ്റെ കെമിക്കൽസ് ആണ്.
ഇമ്മ്യൂണി ഇമ്മ്യൂണിറ്റിയെ ഹെൽപ്പ് ചെയ്യുന്ന.
റിലീസ് എന്ന് പറഞ്ഞാലും ഈ സെല്ലിൽ നിന്ന് റിലീസ് ചെയ്തിട്ട്, പക്ഷെ അത് അൺലിമിറ്റഡ് ആയിട്ട് വളരെ അൺകൺട്രോൾഡ് ആയിട്ട് റിലീസ് ആവുകയാണെങ്കിൽ അത് ബോഡീനെ എഫക്ട് ചെയ്യാം.
ഉം. അതെ.
അതുപോലെ ഐക്കാൻസ് എന്ന സൈഡ് എഫക്റ്റ് ഉണ്ട്. അത് പറഞ്ഞാൽ തലച്ചോറിനെ ബാധിക്കുന്ന ഒരു തരം സൈഡ് എഫക്റ്റ് ആണ്. ഇത് പോയിട്ട് ഈ കെമിക്കൽസ് ഒക്കെ പോയി ബ്രെയിനിനെ എഫക്റ്റ് ചെയ്യാം. അപ്പം ഇത് യൂഷ്വലി അത്രയൊന്നും ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് കാണാറില്ല. റെയർലി ചിലപ്പോൾ അതൊക്കെ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് കാണുകയാണെങ്കിൽ കോമൺലി കാണാറില്ല. ഇതിലത് അത്യാവശ്യം കോമൺലി കാണുന്നതാണ്. യൂഷ്വലി ലോ ഗ്രേഡ് ആണ്, പക്ഷേ ചിലർക്ക് നല്ല ഹൈ ഗ്രേഡും ആവാം.
എക്സാക്ട്ലി.
പക്ഷേ ഇതിനൊക്കെ ട്രീറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ പ്രോട്ടോക്കോളൈസ്ഡ് ആണ്.
നമ്മളിതെല്ലാം ട്രീറ്റ്മെന്റ് എല്ലാം റെഡിയാക്കിയതിന് ശേഷമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
പിന്നെ പിന്നെ ഇത് ഫുള്ള് പ്ലാൻ ചെയ്തത് എപ്പോഴാണ് വരാൻ പറ്റുക ഈ ഇത് വരുന്നും പറയാം.
എല്ലാ മെഡിസിൻസും സ്റ്റാർട്ട് ചെയ്ത്. അതെ അതെ.
അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് ടു വീക്സ് ആണ് മാക്സിമം ഇതൊക്കെ വരിക. അപ്പോൾ നമ്മളിതൊക്കെ പ്രിപ്പയർഡ് ആയിരിക്കും ആ സമയത്ത്.
വരും എന്നുള്ള രീതിയിൽ നമ്മളെല്ലാം കരുതി സെറ്റാക്കിയതിന് ശേഷമാണ്.
അതെ അതെ ക്ലോസ് മോണിറ്റർ ചെയ്യേണ്ടി വരും. ഇതിൽ നഴ്സിംഗ് മോണിറ്ററിങ്ങും നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ മോണിറ്ററിംഗും ഒക്കെ വളരെ ക്ലോസ് ആയിരിക്കണം.
എക്സാക്ട്ലി.
ആ,
നമ്മളും എം ഡി ടി മറ്റ് ഹോസ് നമ്മൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ ടീമായിട്ട് അവിടുത്തെ ഹോസ്പിറ്റലുകാരായിട്ട് നമ്മൾ ചർച്ച ചെയ്ത് നമ്മുടെ നഴ്സിംഗ് ടീമിനെ വേറെ ട്രെയിൻ ചെയ്ത് ന്യൂറോളജി ടീമിനെ.
അതെ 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 അപ്പം ഇത് ഇപ്പം തന്നെ ന്യൂറോളജി I C U team ഇവരൊക്കെ അലേർട്ട് ചെയ്ത് വെക്കും എപ്പോഴും.
അതെ, അതാണ് അതിനൊരു മൾട്ടി ഡിസിപ്ലിനറി ടീമിൻ്റെ ഇമ്പോർട്ടൻസ് അതാണ് അല്ലേ നമുക്കിപ്പോൾ.
പിന്നെ ഭയങ്കര ഇമ്പോർട്ടൻ്റ്. കാരണം ഇപ്പം ന്യൂറോളജിക്കൽ കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ഇപ്പം ബ്രെയിനിലെ എഡീമ കൂടും, പ്രഷർ കൂടും, അതൊക്കെ ന്യൂറോളജിസ്റ്റാണ് മാനേജ് ചെയ്യുക.
എക്സാക്ട്ലി. ഇപ്പോൾ നമുക്കൊരു അതെ, ഒരു നല്ല I C U team വേണം, നമുക്ക് ന്യൂറോളജി ടീം വേണം, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും.
അപ്പം വേണം, ഭയങ്കര വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ബി പി ഫോള് അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ന്യൂറോ അപ്പം ഇവരൊക്കെ എപ്പോഴും അലേർട്ടിലായിരിക്കും Teams.
എക്സാക്ട്ലി. അതെ അതെ.
അപ്പം അലേർട്ട്, കാരണം ഇതൊരു വളരെ യുണീക്ക്, പിന്നെ ഇതൊരു ക്യൂറേറ്റീവ് ഇൻറ്റൻറ്റ് ചെയ്യുന്നതായതുകൊണ്ട് I mean we have to maximise whatever we should be able to do.
The whole system will be on alert അല്ലേ നമ്മളല്ലേ. exactly. അതെ.
അപ്പോൾ
പ്രോബബ്ലി നമ്മളൊരു ഹെമറ്റോളജിസ്റ്റ് ഓൺകോളജിസ്റ്റ് ആയിരിക്കും ഷോ ലീഡ് ചെയ്യുന്നതെങ്കിലും ഇതിൻ്റെ പ്രിപ്പറേറ്ററി ഫേസിൽ ഒരു ടീമുണ്ട്, നമുക്ക് സപ്പോർട്ടീവ് ടീമായിട്ട് ഒരുപാട് പേരുണ്ട്.
അതെ, യെസ്, അതെ. നമ്മൾ ജസ്റ്റ് ആക്ച്വലി സിനിമയിലെ ആക്ടർ പോലെ നമ്മൾ മുമ്പിലാന്നേ ഉള്ളൂ, കാണുന്നുള്ളൂ.
ആക്ടേഴ്സ് പോലെയാണ് സ്ക്രിപ്റ്റ് എഴുതുന്നവരും ഡയറക്റ്റ് ചെയ്യുന്നവരും സപ്പോർട്ടിങ് കാസ്റ്റും ഒക്കെ ഉണ്ട്.
അതെ, ഇതൊരു വലിയ ലാർജ് ടീമുണ്ട്. എസ്പെഷ്യലി nurses ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
Exactly exactly exactly.
Nurses, neurologist, very good I C U team, പിന്നെ ക്ലിനിക്കൽ ഫാർമസിസ്റ്റ്, ഇവരൊക്കെ അതിൽ അത്രയോ ഇമ്പോർട്ടൻസ് ആണ്.
True true. Exactly. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്.
കാരണം ഏത് ട്രീറ്റ്മെൻറ്റിൻ്റെയും സക്സസ്സിലും പരാജയത്തിലും എപ്പോഴും ഡോക്ടറാണല്ലോ മുമ്പിൽ എല്ലാവരും ശ്രദ്ധിക്കുക.
അതെ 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 അതെ.
പക്ഷേ ഇതിൽ അങ്ങനെയല്ല, ഇത് റിയൽ ഒരു മൂവിയൊക്കെ ഉണ്ടാക്കുന്ന പോലെയാണ് ആക്ച്വലി, ടീം ഗെയിമാണ്.
True true. Real team റിയൽ ടീം ഗെയിമാണ് ശരിക്കും. എക്സാക്ട്ലി.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് പേഷ്യൻ്റ് ഓക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ ഡിസ്ചാർജ് ചെയ്യും. ഇത് ഡിസ്ചാർജ് ആയി കഴിഞ്ഞാലും ബി എം ടി പോലെ തന്നെ നമ്മൾ ഫോളോ അപ്പ് ഇനി ഇല്ല അങ്ങനെയല്ല. ബി എം ടിയിൽ long time life long follow up, ഇതിലും ലൈഫ് ലോങ് ഫോളോ അപ്പ് ആണ്. ആ ഫോളോ അപ്സിനും പ്രോട്ടോകോൾസ് ഉണ്ട്. ഓക്കെ, ആ ഫോളോ അപ്പിനും പല കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ അജയ് ഡോക്ടർ പറയും ബാക്കി.
അപ്പം മെയിനായി നോക്കുന്ന കാർട്ടി ബോഡിയിലുണ്ടോ എന്നുള്ളതാ. ഈ സെല്ല് കൊടുത്ത സെല്ല് ബോഡിയിൽ പേഴ്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അത് ഡയറക്റ്റായിട്ട് കാർട്ടി മെഷർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ അതിനേക്കാളും എളുപ്പമായിട്ടൊരു വഴിയുണ്ട്. ഇപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന കാർട്ടി പ്രധാനമായിട്ട് ബി സെൽ നിയോപ്ലാസത്തിനെതിരെ, B A L L, B N H L, non Hodgkin ലിംഫോമയ്ക്കെതിരെയാണെങ്കിൽ ഈ നമ്മുടെ ബോഡിയിൽ എത്ര ബി സെൽ ഉണ്ടെന്ന് നോക്കിയാൽ കാർട്ടി ഉണ്ടോ ഇല്ലെന്നറിയാം. അപ്പോൾ ബി സെല്ലിൻ്റെ എണ്ണം എടുത്താൽ മതി. അത് ബ്ലഡ് ടെസ്റ്റ്, സിമ്പിൾ ബ്ലഡ് ടെസ്റ്റിലൂടെ അറിയാൻ പറ്റും. അപ്പോൾ ബി സെൽ അപ്ലേഷ്യ, അതായത് ബി സെൽ ഒന്നും കാണാനേ ഉണ്ടാവില്ല കാർട്ടി കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഒരു ആറ് മാസത്തിൽ കൂടുതൽ എല്ലാ മാസവും നമ്മളിങ്ങനെ നോക്കും, ബി സെൽ ഉണ്ടോ, ബി സെൽ ഉണ്ടോ. അപ്പോൾ ബി സെൽ ഒരു six months to one year B സെല്ലേ ഇല്ലെങ്കിൽ കാർട്ടി അത്രയും ദിവസം പെർസിസ്റ്റ് ചെയ്യുന്നുണ്ട്. ബി സെൽ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഓക്കെ, കാർട്ടി പണി കുറച്ച് തുടങ്ങി എന്നുള്ളത്. അപ്പോൾ അതാണ് കാർട്ടിയുടെ ഒരു ഒരു കാർട്ടിയുടെ എഫക്റ്റിവിറ്റി മോണിറ്റർ ചെയ്യുന്ന ഒരു വഴി അതാണ്. പിന്നെ ബാക്കിയുള്ള സൈഡ് എഫക്ട്സും കാര്യങ്ങളും.
ബി സെൽ അപ്ലേഷ്യ ഇൻഫെക്ഷൻ വരും.
ഇൻഫെക്ഷൻ വരും. അപ്പോൾ അത് നോക്കണം. ഇൻഫെക്ഷൻ, റിക്കറൻറ്റ് ഇൻഫെക്ഷൻ വരുന്നവർക്ക് നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ സപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ചില കാര്യങ്ങൾ മോണിറ്റർ ചെയ്യേണ്ടി വരും. പിന്നെ കാർട്ടിയുടെ ബാക്കിയുള്ള ഈവൻ ഈ പറഞ്ഞ സൈറ്റോകൈൻ റിലീസും ഈ ഐകാൻസ് എന്ന് പറഞ്ഞ ന്യൂറോളജിക്ക് അത് പലപ്പോഴും ചിലപ്പോൾ ലേറ്റ് ആയിട്ടും ഉണ്ടാവും ആഫ്റ്റർ ഡിസ്ചാർജ്. അപ്പോൾ അതിൻ്റെ ഇതും നമ്മൾ മോണിറ്റർ ചെയ്യേണ്ടി വരും.
നമ്മളൊരു അഡ്മിഷൻ പീരീഡ് എത്രയാണ് കാണുന്നതെന്നൊക്കെ ഒന്ന് പേഷ്യൻസ് കാണുന്നവർക്ക് വേണ്ടിയിട്ട് പറയായിരുന്നു.
ഒരു യൂഷ്വലി ഒരു ടു വീക്സ് ആണ്.
Two to അല്ലേ നമ്മൾ
Two to three weeks.
Three weeks മാക്സിമം ആണ് നമ്മൾ.
ശരാശരി കാണുന്നത്?
ലിംഫോ ഡിപ്ലീഷന്റെ സമയം മുതൽ.
അതെ. പിന്നെ അൺ- പിന്നെ സ് ചിലർക്ക് കോംപ്ലിക്കേഷൻ കൂടുതലാണെങ്കിൽ പ്രൊലോങ്ഡ് ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ മെ- ഒരു മിക്കവാറും എല്ലാവർക്കും ഒരു രണ്ട് മുതൽ മൂന്നാഴ്ച എന്ന്.
പതിനഞ്ച് ദിവസമാണ് നമ്മൾ കാണുന്നത്, two to three.
Even actually O P D ബേസിസിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ട്രീറ്റ്മെന്റ് ആണോ വെച്ചാൽ പറ്റും.
അതെ.
പക്ഷേ ഇന്ത്യൻ സാഹചര്യത്തിൽ അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഈ എന്തെങ്കിലും സൈഡ് എഫക്ട് പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ അപ്പം എത്തണം ഹോസ്പിറ്റലിൽ.
അതെ. അങ്ങനെ വിദേശ രാജ്യങ്ങളിൽ ചിലവർ ഒ പി ഡി ബേസിസിൽ തുടങ്ങി, എസ്പെഷ്യലി ഈ മൈലോമ പോലുള്ള അസുഖങ്ങൾക്ക്.
ചെയ്യുന്നുണ്ട്.
ആ
ഇല്ല, അത് ഭാവിയിൽ നമുക്കും വരുമെന്നാണ് ഞാൻ
ആ,
ഭാവിയിൽ കാർട്ടി വളരെ കോമൺ ചികിത്സയാവുമ്പോൾ ഒബ്വിയസ്ലി അതൊരു O P D basis treatment വരെ, day care treatment.
Day care treatment.
Day care ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് ഇപ്പോൾ കാർട്ടി നമ്മളിപ്പോൾ കോമൺലി യൂസ് ചെയ്യുന്നത് B A L L, B N H എല്ലിനാണ്. ഇപ്പോൾ ബി സെല്ലിനെതിരെയുള്ള ക്യാൻസറുകൾക്കാണ് ഇപ്പോൾ കാർട്ടി വന്നിരിക്കുന്നത്. വേറെയും പല അസുഖങ്ങൾക്കും കാർട്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബ്ലഡ് ക്യാൻസറിൽ ഒരെണ്ണം മൈലോമയാണ്. അതിനെപ്പറ്റി.
Myeloma, B A L L and ലിംഫോമയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ക്യൂറേറ്റീവ് ഇൻറ്റൻ്റ് ആയിട്ടാണ് ഈ കാർട്ടീനെ കാണുന്നത്. മൈലോമയിൽ കാർട്ടി നല്ല എഫക്റ്റിവിറ്റി ആണെങ്കിലും ഇപ്പോൾ അത് കാർട്ടി കാരണം ക്യൂറബിൾ ആവുമെന്ന് പറയാൻ പറ്റില്ല എന്നാണ് എനിക്കും തോന്നുന്നത്. എല്ലാവർക്കും ആണ് ഇൻ ജനറൽ അഭിപ്രായമാണ്. പക്ഷെ നല്ല കൺട്രോൾ കിട്ടും കുറേ കാലത്തേക്ക്, ജസ്റ്റ് ലൈക്ക്
മൈലോമ നമ്മളെന്നും സർവൈവൽ
സർവൈവൽ ആണല്ലോ. ക്യൂർ മൈലോമയായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും പലപ്പോഴും.
ഷുഗറോ പ്രഷറോ, ഷുഗർ നമ്മൾ ക്യൂർ ചെയ്യുന്നില്ലല്ലോ.
അതെ അതെ അതുപോലെ.
മൈലോമയും അതുപോലെ തന്നെയല്ലേ?
പക്ഷെ ബി എ എൽ എല്ലും ലിംഫോമിനോട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല.
കറക്റ്റ്.
I mean, എല്ലാ ചില ലിംഫോമാസ് കൊണ്ട് ഓഫ് കോഴ്സ് പോവാം. അഗ്രസീവ് ലിംഫോമാസിനെ പറ്റി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനോട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റില്ല. സോ അതിനൊക്കെ ക്യൂർ ചെയ്യേണ്ടി വരും. സോ എല്ലാത്തിനും റോളുണ്ട്. പിന്നെ ഈവൻ ഡോക്ടർ അജയ് ഏഹ്, പറഞ്ഞ പോലെ ഓട്ടോഇമ്യൂൺ ഡിസീസസ് വരെ ട്രയൽസ് നടക്കുന്നുണ്ട് ഇപ്പോൾ. എന്ന് പറഞ്ഞാൽ ഈ ഓട്ടോഇമ്യൂൺ ഡിസീസ് പലതും ബി സെല്ലിൻ്റെ ആൻറ്റിബോഡി പ്രൊഡക്ഷൻ്റെ കുഴപ്പം കാരണമാണ്. അപ്പം അതിനെതിരെ
ക്യാൻസർ, മെലനോമ, പാൻക്രിയാറ്റിക് ക്യാൻസറിലൊക്കെ നടക്കുന്നുണ്ട്, ഒരുപാട് ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്.
അതെ അതെ നടക്കുന്നുണ്ട്, ട്രയൽസ് ഒക്കെ നടക്കുന്നുണ്ട്. അതെ. സോ ആക്ച്വലി ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ടൈമാണ്.
എക്സാക്ട്ലി.
അതെ, ബട്ട് ഇതൊക്കെ വന്നാലും സ്റ്റിൽ ബി എം ടിന്റെ role is still there. I mean huge role is still there.
അതെ അതെ അല്ല, എല്ലാത്തിനും അതിൻ്റെതായ ഒരു സ്പേസ് എപ്പോഴും ഉണ്ടാവുന്നത്.
ഉണ്ട്. അതെ
ഇപ്പോൾ ഒന്നും ഒന്നിന് പകരാവും നമുക്ക് കരുതാൻ പറ്റില്ല.
അതെ കാരണം ബി സെൽ ഈ വർക്ക് സാറ് പറഞ്ഞ പോലെ ഏഹ് ഈ ബി സെൽ അപ്ലേസിയ പോയി കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ കാർട്ടിൻ്റെ പ്രവർത്തനം കുറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ ഉടനെ ആ- ആയിരിക്കും റിലാപ്സ് വരിക. അത് ആ ഗ്യാപ്പിൽ നമുക്ക് ഐഡിയലി ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ഒക്കെ ചെയ്ത് പേഷ്യനെ കൺസോളിഡേറ്റ് ചെയ്യാൻ പറ്റണം.
ഒരു ഇവോൾവിങ് ഫീൽഡാണല്ലേ ആഫ്റ്റർ കാർട്ടി എന്ത് എന്നുള്ളത്?
ഇവോൾവിംഗ് ഫീൽഡാണ്.
I think it's an evolving field ഒരുപാട്.
അതെ, I think ultimately oncology treatment one day will shift to simple medicines എന്ന് എനിക്ക് തോന്നുന്നു.
അതെ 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 എക്സാക്ട്ലി.
I feel എന്ന് പറഞ്ഞാൽ ഒരു ടാബ്ലറ്റ് കൊടുത്ത് patient, even this all is very complicated അല്ലേ ആക്ച്വലി? ഒരു സെൽ എടുക്കുന്നു, അത് മാനുഫാക്ചർ ചെയ്യുന്നു, പേഷ്യൻറ്റ് കൊടുക്കുന്നു.
അതെ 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 അതെ
മേ ബി ഒരു ദിവസം ഒരു മരുന്ന് വരും. ഏ, ആ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ബോഡിയിലെ സെൽസ് സ്വന്തം ക്യാൻസറിനെതിരെ ഫൈറ്റ് ചെയ്യാനുള്ള ശേഷിയിലേക്ക് എത്തി.
എന്നുള്ള
ഇപ്പോൾ ഓൾറെഡി നമ്മൾ പലതിലും കീമോതെറാപ്പി ഫ്രീ ട്രീറ്റ്മെന്റിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ.
എക്സാക്ട്ലി.
അപ്പോൾ അതിനിപ്പോൾ ഇൻ ഫ്യൂച്ചർ
ഇപ്പോൾ സി എം എൽ എന്ന് പറഞ്ഞ അസുഖം, ക്രോണിക് മൈലോയിഡ് ലുക്കീമിയ എന്ന് പറഞ്ഞ ഒരു ബ്ലഡ് ക്യാൻസർ, കോമൺലി കാണുന്ന ബ്ലഡ് ക്യാൻസറാണ്. അതിന് നമ്മളൊക്കെ മെഡിക്കൽ കരിയറൊക്കെ തുടങ്ങുന്ന മുമ്പേ പ്രത്യേകിച്ച് ചികിത്സ ഒന്നും ഉണ്ടായിരുന്നില്ല. ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് മാത്രമേ ചികിത്സ ഉണ്ടായിരുന്നു. ഈ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് വളരെ നല്ല ട്രീറ്റ്മെൻറ്റാണ്, നല്ല സൈഡ് എഫക്ട്സും കോംപ്ലിക്കേഷൻസും ഒക്കെ ഉള്ളതാണ്. പക്ഷേ ഇപ്പോൾ ആരും ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് വളരെ അപൂർവമായിട്ട് ചെയ്യാറുള്ളൂ.
ഇന്ന് ഈ കേസിന് നമ്മൾ ചെയ്യുന്നേ ഇല്ല, ഒരു പക്ഷേ വളരെ റെയറായിട്ടേ ചെയ്യുള്ളൂ,
അതെ അതെ വളരെ ബ്ലാസ്റ്റ് ഫേസോ അങ്ങനത്തെ പേഷ്യൻസ് ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്.
മാത്രമേ ചെയ്യുള്ളൂ.
മൾട്ടി ഡ്രഗ് റെസിസ്റ്റൻസ്, അതിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചില ടാബ്ലറ്റ്സ് വഴി, അതും കീമോതെറാപ്പി പോലും അല്ല, അതുവഴി അസുഖം
ഒരു ഒരു ട്വൻറ്റി ഇയേഴ്സ് കൊണ്ടായിരിക്കും അത്രയും
ദിവസം ഒരു നേരം ഗുളിക കഴിച്ച്
അതെ അതെ അതെ
എവല്യൂഷൻ വന്നത്.
ചികിത്സിക്കുക എന്നുള്ള പോലെ ഒരു നേരം ഗുളിക.
അതെ ഒരു നേരം ഗുളിക കൊടുത്തിട്ട്, I mean ചില രണ്ട് നേരം ഉണ്ട്, പക്ഷെ അത് I mean simple tablet, chemo പോലും അല്ലാതെയാണ് ഇപ്പം ഇതൊക്കെ ട്രീറ്റ് ചെയ്യുന്നത്.
ആ
അപ്പം സി എൽ എൽ എന്ന് പറഞ്ഞാൽ വേറെ അസുഖമുണ്ട്, അതിനും പണ്ട് കീമോ ഒക്കെ ഇന്ന് കൊടുക്കുക. പണ്ട് നമ്മൾ പഠിക്കുന്ന കാലത്ത് സ്റ്റഡീസ് എങ്ങനെയായിരുന്നു പറഞ്ഞാൽ ഈ കീമോ കൊടുക്കണോ ഈ കീമോ കൊടുക്കണോ എന്ന്. ഇപ്പം ആരും കീമോയെ കൊടുക്കുന്നില്ല സി എൽ എല്ലിനൊക്കെ. ഈവൻ ഫോർ മൈലോമ കീമോ അല്ല പലപ്പോഴും കൊടുക്കുക, നോൺ കീമോ ട്രീറ്റ്മെൻ്റ് ആണ് കൊടുക്കുക. സോ I think ഈ CAR T cell is a very effective treatment. Maybe it has a big role, but I think ultimate treatment will be അതെ അതെ അതായിരിക്കും.
It's looks like a pit stop അല്ലേ? ഇതൊരു പിറ്റ് സ്റ്റോപ്പാണ്. ഡെസ്റ്റിനേഷൻ will be something else.
അതെ, അൾട്ടിമേറ്റ്ലി ഒരു Simple tablet കൊടുത്ത് ക്യാൻസർ ഇമ്മ്യൂൺ സിസ്റ്റം വഴിയോ അല്ലെങ്കിൽ നമ്മൾക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റാത്ത ഏതൊരു മെക്കാനിസം വഴിയോ അത് കൺട്രോൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിലേക്ക് എത്തുന്നതാണ് നമുക്ക് എല്ലാവർക്കും അതാണ് നല്ലത്.
നമ്മൾ ശുഭാപ്തി വിശ്വാസം അങ്ങനെയാണ്, <laughs>
ഡോക്ടേഴ്സിനും നല്ലതായിരിക്കും, പേഷ്യനും നല്ലതായിരിക്കും.
അതായിരിക്കും.
സോ അങ്ങനെ ഒരു ദിവസം വരട്ടെ എന്ന് നമുക്ക് മേ ബി ട്വൻറ്റി ഇയേഴ്സ് കഴിഞ്ഞാൽ വരാം.
We hope for that.
അതെ, പിന്നെ ഇപ്പം വിത്ത് the evolving A ഐയും ഇതൊക്കെ ആയതുകൊണ്ട് ഡ്രഗ് ഡിസ്കവറി ഒക്കെ മേ ബി ഫാസ്റ്റർ ആവാം.
Exactly. Faster ആവാൻ സാധ്യതയുണ്ട്.
ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ആണ് ഡ്രഗ് ഡ്രഗ് ഡിസ്കവറിയിൽ ഭയങ്കര.
ക്വാണ്ടം ഡിസ്കവറി, അതെ, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ maybe things will become faster. Twenty years എന്ന് വിചാരിക്കുന്ന ചിലപ്പോൾ ടു ഇയേഴ്സ് കഴിഞ്ഞ് വരാം.
യെസ്,
സോ അങ്ങനത്തെ ഈ ക്യാൻസർ എന്ന് പറഞ്ഞ അസുഖത്തിനെ ഒരു വളരെ ഒരു ഷുഗറും ബി പിനെക്കാട്ടും സിമ്പിളാക്കുന്ന ഒരു മരുന്ന് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ഈ കൺക്ലൂഡ് ചെയ്യാം.
കൺക്ലൂഡ് ചെയ്യാം അല്ലേ? Thank you,
thank you.
Thank you.
thank you everyone.